നമസ്കാരം. CPM-ന്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി കേരളത്തിന്റെ പുതിയ വികസന രേഖ ഇന്നലെ അവതരിപ്പിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നവകേരള വികസനം. എന്നാൽ മുഖ്യമന്ത്രി നടത്തുന്നത്, pinarayi_vijayan നടത്തുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പാവപ്പെട്ട അണികൾക്കൊന്നും അറിയില്ല. കേരളത്തിനെ മുച്ചൂടും നശിപ്പിച്ച് പിണറായി വിജയനും കൂടെയുള്ള സംഘങ്ങളും തഴച്ചു വളരുന്നു. അവർ നടത്തുന്നത് കള്ളക്കടത്തും തട്ടിപ്പും ആണെന്ന് എത്രയോ തവണ ക്രൈം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. 25,000 കോടിയിൽ മേതെ അദ്ദേഹത്തിന്റെ സമ്പാദ്യം വിദേശത്തുണ്ടെന്ന് ആദ്യമായി വിളിച്ചു പറഞ്ഞത് ഞാനാണ്. അതിന്റെ ഓരോ ഘട്ടങ്ങളിലുള്ള രേഖകൾ പല മേഖലകളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന വിവരവും ഞാൻ ക്രൈം പുറത്തുവിട്ടിട്ടുണ്ട്. കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ സുപ്രധാനമായ രേഖ ഒരു ഒഫീഷ്യൽ ഏജൻസി പുറത്തുവിടുന്നത് ആദ്യമായിട്ടാണ് എന്ന് പറയാൻ പറ്റും. കൃത്യമായിട്ട് ഹൈക്കോടതിയിൽ രേഖ കൊടുത്തത് ആരാണ്? കസ്റ്റംസാണ്. Customs and preventive commissioner of customs preventive ഇവിടുത്തെ കമ്മീഷണറായ സുമിത് കുമാർ സമർപ്പിച്ച പ്രിസൺ ഫയൽ ചെയ്ത കേസിൽ, അതായത് സ്വപ്ന സുരേഷ് ACJM കോടതിയിൽ കൊടുത്ത പെറ്റീഷനെ തുടർന്ന്, അത് തനിക്ക് വധഭീഷണിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള പെറ്റീഷനെ തുടർന്ന് the Director of General Prisons and Correctional Services Kerala കൊടുത്ത പെറ്റീഷനിലാണ് CMP criminal MCയിലാണ് 5743/2020 എന്ന ക്രിമിനൽ MCയിലാണ് കസ്റ്റംസ് വളരെ ഗുരുതരമായ, ഞെട്ടിക്കുന്ന, അതീവ സങ്കീർണമായ, സ്ഫോടനാത്മകമായ വിവരങ്ങൾ പുറത്തുവിടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട pinarayi_vijayan മാത്രമല്ല, കേരള സ്പീക്കറായിരുന്ന ശ്രീരാമകൃഷ്ണനും അതേപോലെ 3 മന്ത്രിമാരും കള്ളക്കടത്ത് നടത്തി. സ്വർണം മാത്രമല്ല ഡോളറും കള്ളക്കടത്ത് നടത്തി, കേരളത്തിൽ നിന്ന് റിവേഴ്സ് ഹവാല നടത്തി എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം 30 തവണ നയതന്ത്ര ബാഗേജിലൂടെ, ബിരിയാണി ചെമ്പിലൂടെ, UAE consulate വഴിയുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ച് കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്. അതായത് കോടാനുകോടി രൂപയുടെ കള്ളക്കടത്താണ് pinarayi_vijayan നടത്തിയത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ അതിന്റെ ഒമ്പതാമത്തെ പാര, ഇവർ സമർപ്പിച്ച ഒമ്പതാമത്തെ പേര വായിക്കപ്പോൾ പുതിയ എപ്പിസോഡിലേക്ക് കടക്കുമ്പോൾ വളരെ ഗുരുതരമായ ഞെട്ടിക്കുന്ന ഭാഗമാണ് ഞാൻ പുറത്തുവിടുന്നത്. It is submitted that in the 108 statement and 164 statement, the first respondent has made a shocking revelations about the Honorable Chief Minister, Honorable Speaker of Kerala Legislative Assembly and some honorable ministers of state cabinet. കേരളത്തിലെ അന്ന് ഭരിച്ചിരുന്ന പിണറായി വിജയൻ മന്ത്രിസഭ, പിണറായി വിജയനെ കുറിച്ചും ശ്രീരാമകൃഷ്ണൻ സ്പീക്കറെ കുറിച്ചും ചില മിനിസ്റ്റേഴ്സിനെ കുറിച്ചും വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് സ്വപ്ന സുരേഷ് നടത്തിയിട്ടുള്ളത്. ഷീ 164 രഹസ്യമൊഴി, കോടതി കൊടുത്ത രഹസ്യമൊഴിയിലും കസ്റ്റംസിന് കൊടുത്ത 108 സ്റ്റേറ്റ്മെൻറ്റിലും വെളിപ്പെടുത്തിയിട്ടുള്ളത്. She has made shocking revelations about the Chief Minister's close connections with the previous Consul General of UAE and the illegal monetary transactions carried out. അതായത് മുമ്പത്തെ കേരളത്തിലെ UAE കോൺസുലേറ്റും ആയിട്ടും അതിലൂടെ ഇല്ലീഗലായിട്ട് പണം ട്രാൻസ്ഫർ ചെയ്തതിനെക്കുറിച്ചും ഇവിടെ നിന്ന് ദുബായിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത, വിദേശ UAE-യിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിനെക്കുറിച്ചും അവരുടെ അടുത്ത ബന്ധങ്ങളെക്കുറിച്ചും എല്ലാം വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ആര് നടത്തിയിട്ടുള്ളത്? സ്വപ്ന നടത്തിയിട്ടുള്ളത്. Her close connection with the Chief Minister and his principal secretary and a personal staff was also revealed by the first respondent. അതായത് പിണറായി വിജയനുമായിട്ടും അതേപോലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറുമായിട്ടും മറ്റൊരു പേഴ്സണൽ സ്റ്റാഫുമായിട്ട് അടുത്ത ബന്ധമാണ് ഫസ്റ്റ് റെസ്പോണ്ടൻറ്റ് സ്വപ്ന സുരേഷിനുണ്ടായിരുന്നത്. She has also stated with clarity about the smuggling of foreign currency at the instance of the Honourable Chief Minister and Honourable Speaker with the help of consulate. കോൺസുലേറ്റിൻ്റെ സഹായത്തോടെ ഇവിടെ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ സ്മഗ്ലിംഗ്, കള്ളക്കടത്ത്, ഇവിടുന്ന് ഡോളർ വിദേശത്തേക്ക് കടത്തി എന്നുള്ളതാണ് അവൾ സ്വപ്ന സുരേഷ് മൊഴി കൊടുത്തിരിക്കുന്നത്, രഹസ്യമൊഴി കൊടുത്തിരിക്കുന്നത്. She has also clearly stated about the improper and illegal activities of three honourable ministers of the state government and the Honourable Speaker. Speaker ശ്രീരാമകൃഷ്ണൻ്റെയും മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാരുടെയും, കേരള മന്ത്രിസഭയിലെ മൂന്ന് മന്ത്രിമാരുടെയും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അതേപോലെ അവിഹിത ബന്ധങ്ങളും അടക്കം അവർ പറഞ്ഞിട്ടുണ്ട്. സ്വപ്ന വെളിപ്പെടുത്തിയിട്ടുണ്ടായി 164 സ്റ്റേറ്റ്മെൻറ്റിൽ. She has further stated about the involvement and kickbacks received by high profile persons from various deals. പലതരത്തിലുള്ള ഡീലുകൾ വഴി, അതായത് pinarayi_vijayan 25,000 കോടി രൂപ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതിന് ആസ്പദമായ തെളിവുകളാണ് കോടതി രേഖകളിൽ നിന്ന് കിട്ടുന്നതെന്ന് ഓർക്കണം. പലതരത്തിലുള്ള ഡീലുകൾ, അന്താരാഷ്ട്ര ലെവലിലുള്ള ഡീലുകൾ വഴിയും അതുവഴി കിട്ടുന്ന കിക്ക് ബാക്സ്, അതിൻ്റെ റിട്ടേൺ ആയിട്ട് കിട്ടുന്ന കമ്മീഷൻ വഴിയും നടത്തിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, ഇവരുടെ ബന്ധങ്ങളെക്കുറിച്ച് കൃത്യമായി ഈ വെളിപ്പെടുത്തൽ സ്വപ്ന സുരേഷ് നടത്തിയിട്ടുണ്ട്. The first respondent had stated that she is aware of all these transactions and was a witness to the same, as she is well versed in Arabic language and hence was forced to act as the translator between the above said persons and persons of Middle East origin in all their crucial interactions. അതായത് സ്പീക്കറും പിണറായി വിജയനും SRERAMAKRISHNAN അതേപോലെ KT Jaleel അടക്കമുള്ള മന്ത്രിമാരും കൂടാതെ പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷനിലും എല്ലാം തന്നെ ക്രൂഷ്യലായ ട്രാൻസാക്ഷൻസ്, അതായത് ഇത് മാത്രമല്ല, ഈ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും മാത്രം മറ്റു ഇടപാടുകളിലെല്ലാം തന്നെ അറബിക്ക് അറിയുന്ന ആളെന്നുള്ള രൂപത്തിൽ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മധ്യസ്ഥ കൂടെ നിന്നിട്ട് പരസ്പരം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തത് ആരാണ്? സ്വപ്ന സുരേഷാണ്. അതുവഴി ഈ ഡീലിനെ പറ്റിയെല്ലാം വിവരങ്ങൾ അവർക്കുണ്ട് എന്നാണ് പറഞ്ഞത്. The role of former principal secretary in acting as the link between the high profile politicians of Kerala and UAE consulate officials as well as some others and in coordinating the illegal financial dealings under the cover of various activities and projects of the state government was also revealed by her. കേരളത്തിൽ നടക്കുന്ന വലിയ പല പ്രോജക്റ്റുകളുടെയും അതേപോലെ പണ ഇടപാടുകൾ, ഇല്ലീഗൽ നിയമവിരുദ്ധമായ പണ ഇടപാടുകളുടെയും എല്ലാം ഈ രാഷ്ട്രീയക്കാരുടെ, അതേപോലെ ഉദ്യോഗസ്ഥന്മാരുടെ, അതേപോലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറിൻ്റെ എല്ലാം തന്നെ അറബിക് കാര്യങ്ങൾ അറബിക്കിൽ അവർക്ക് വിവരിച്ചു കൊടുക്കുക, കോൺസുലേറ്റുമായി UAE കോൺസുലേറ്റുമായി വിവരിച്ചു കൊടുത്തിരുന്നത് ഇദ്ദേഹമാണ്. ഇതിൻ്റെ എല്ലാം ലിങ്കായി പ്രവർത്തിച്ചത് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അതായത് അറബ് രാഷ്ട്രങ്ങളിലെ പ്രമുഖരായ ബിസിനസ്സുകാരുമായിട്ടും ഒഫീഷ്യൽസുമായിട്ടും ഒക്കെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരനാണെങ്കിൽ അതിൻ്റെ എല്ലാ ഈ കൂടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചത് ഇംഗ്ലീഷിൽ നിന്ന് അറബിക്കിൽ നിന്ന് മലയാളത്തിലേക്കും മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്കും ഇംഗ്ലീഷിൽ നിന്ന് അറബിക്കിലേക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുത്തത് ആരാണ്? സ്വപ്ന സുരേഷാണ്. അതുവഴി ഈ കാര്യങ്ങളെല്ലാം അറിയാമെന്നാണ് വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലുമായി സ്വപ്ന സുരേഷ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ 9ാമത്തെ പേരയിലാണ്. ഇനിയുമുണ്ട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഏകദേശം 15ഓളം പേരകളുണ്ട്. അപ്പോൾ 5 പേരകളൂടി കടക്കുമ്പോൾ 9 പേരകളാണ്. ഞാൻ 6 ഭാഗങ്ങൾ കൂടി വരുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ വളരെ ഗുരുതരമായ തെളിവുകളാണ് കസ്റ്റംസ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇത് വെറും രേഖയല്ല, ഹൈക്കോടതിയിലെ രേഖയാണ്. നേരത്തെ യൂസഫ് അലിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഇൻവോൾവ് എന്നുള്ളത് കൃത്യമായി ശ്രീ ഈ പറയുന്ന ശിവശങ്കറും സ്വപ്നയും നടന്ന ചാറ്റിൽ കൃത്യമായി പറയുന്നുണ്ട്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ഗുരുതരമായ സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. നമ്മുടെ CPM-ൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. കേരളത്തെ നയിക്കുന്ന കേരളത്തിൻ്റെ മാഫിയാ തലവൻ ആയി പ്രവർത്തിക്കുന്ന കേരള മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഈ പാർട്ടിയെ CPM-നെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. അതേസമയത്ത് അതുപയോഗിച്ച് കോടാനുകോടി രൂപ തട്ടിയെടുത്തിരിക്കുന്നു. അദ്ദേഹം ഇടനിലക്കാരനെ കമ്മീഷൻ അടിച്ച് പറ്റിയിരിക്കുന്നു, കച്ചവടം നടത്തിയിരിക്കുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ്റിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അധികാര ദുർവിനിയോഗം നടത്തിയിട്ടാണ് അദ്ദേഹം എല്ലാം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം പാർട്ടിയെ കരുവാക്കി, പാർട്ടിയെ മറയാക്കി അദ്ദേഹം നടത്തിക്കുന്ന ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹം എന്നിട്ടും പാർട്ടി അദ്ദേഹത്തിൻ്റെ കൈവശമാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ് കൈവശമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അദ്ദേഹത്തിൻ്റെ മേലൊന്നും ചെയ്യുന്നില്ല. കാരണം ഇവിടെ കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ആയുധമായി മറയായി CPM-നെ ഉപയോഗിക്കുകയാണ്. അതായത് CPM-നെ ഉപയോഗിച്ച് കേന്ദ്ര ഗവൺമെൻറ് BJP ഇവിടെ മറച്ചു കുത്തുകയാണ്. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റായി വിവരം വരുന്നത് അടുത്ത ഇലക്ഷനിൽ 20 സീറ്റുകളിൽ BJPയെ വിജയിപ്പിച്ചു കൊടുത്തോളാം, എന്നെ തുടരുത്, എൻ്റെ കേസുകളിൽ തുടരുത് എന്നാണ് പിണറായി വിജയനുമായി ഇപ്പോൾ ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിലെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് അദ്ദേഹം ഗുരുതരമായ അഴിമതി നടത്തിയിട്ടുണ്ട്, ഇല്ലീഗൽ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട് വിദേശത്തേക്ക്, അതേപോലെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും പച്ചയായ രേഖയാണ് ഇപ്പോൾ ഈ ക്രൈം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.